താനറിയാ തന്നെ എന്റെ പേർ വിളിച്ചേനതു കൂടവേ നിൻ തിരുനാമമായി വന്നത് ഇന്നത് കാരണം ഇങ്ങനെ വന്നു എന്നോ തൊഴുതുടൻ ഇന്നതെന്നെ ചോദിച്ചു വന്നീ അവകാശം എന്നതും ഓർക്കിലോ കണ്ണനേ. നിന്നുടെ മായാവികൃതികളൊക്കെയും നിന്നാൽ അരുതാത്തതില്ലൊരു വസ്തുവും സർവവും സർവവും നിന്നുടെ മായയത്രേ. ജഗൽ സർവൈക നായകൻ കണ്ടതും കേട്ടതും സർവം എനിക്കറിയാം. എങ്കിലിങ്ങനെ സർവേശ കാട്ടിയത് അത്ഭുതം എത്രയും. സർവം സഹ ദേവവംശേ ജനിച്ച ഞാൻ സർവ സൽക്കർമ്മ ധർമ്മങ്ങളും വിട്ടുടൻ ശൂദ്ര സമാചാര തൽപരനായൊരു ശൂദ്ര തരുണിയെ സംഗീതനാരദം വാച മകദുരിതങ്ങളും ചെയ്തു ചെയ്താശ്രയമാ മാവും ഇങ്ങനെ പോയി കഴിഞ്ഞു. തവ മായ ഭ്രമങ്ങൾ നീക്കമണിങ്ങിനിയും കൃപാവാരിധി നിങ്കനി വെങ്കലിംഗം കുരിച്ചിട് സങ്കടവൻ കടൽ തൻ കരയേറുവൻ പങ്ക്ഷ തുലോമുണ്ടെളുപ്പം പദപങ്കജേ സർവം സമർപ്പയാമി പ്രഭു. യുദ്ധം ജഗത്ഗുരുതങ്കലാം മാരുത ചിത്തം സമർപ്പിച്ചുറപ്പിച്ചു സാമ്പ്രതം സത്യസ്വരൂപം സമാശ്രയിച്ചാച്യുതാൻ പുത്രകളത്ര ദേഹാർത്ഥങ്ങളൊക്കെയും തെക്വാ ജനിമൃതി ദുഃഖ വഴിപ്പതിന് അച്യുതൻ തങ്ങൾ സമർപ്പിച്ചകിലവും വിശ്വസിച്ച് ഈ ത്രിലോകീശൻ ജഗന്മയോ സസുപരബ്രഹ്മയോ സനാതനോ ഹൃൽക്കമലേ ദൃഢം ധ്യാനിച്ചുകൊണ്ടിടും ഭക്തിയാ തപോധനപേക്ഷം ധരിച്ചുടൻ ഗംഗാധര സീമയിൽ ചെന്നിരുന്നാദരൻ ഗംഗയിൽ സ്നാനവും ചെയ്തു ക്ഷയ്ക്കുമ്പതു സംഘങ്ങളന്യങ്ങളെല്ലാം ഒഴിഞ്ഞു സത്സംഗി ദിനേശനെ വന്ദിച്ചു സാമ്പ്രതം ചെന്നുടജാന്തരം ബുക്കുജിതാസന സന്നിധാനേനം പരാപരമവ്യയം സച്ചിന്മയം സകലാശ്രയം ഈശ്വരം ദിവ്യജന ഹൃദയസ്തമനാമയം ഹാരകിരീട കടകാങ്കതാങ്കുലിയൊരു മകരമക മണികുണ്ടലം ചാരു ചതുർഭുജാലങ്കൃത ശംഖചക്രാരവിന്ദാദി സർവായുധ സംവൃതമോ പീതാംബരോ പത്മനാഭം നിഗമാന്തപാദാർത്ഥ സംഗ്രഹ പാദാംബുജം പരം ശ്രീവത്സവക്ഷസം ശ്രീധരം ഭൂധരം ശ്രീവാസുദേവം അനന്തം അലേപകോ നാമരൂപാകാരഹീനം അഗോചരം വ്യോമവദ്യാപ്തമഖില ചൈതന്യകം മായാമയം പരമാനന്ദ വിഗ്രഹം കായ മലർപ്രഭാം ധ്യാനിച്ചനുദിനം താനും ഭഗവാനും ഒന്നച്ചമഞ്ഞു നിത്യാനന്ദ സാരൂപ്യഭാവേന സന്തതം മേവീടിനാൻ പിതൃദേവഗ്നി സർവരും കേവലം മേന്മേൽ പ്രസാദിച്ചിതേറ്റവും അക്കാലം ഏകത നാരായണാജ്ഞയ സൽകൃതന്മാരായ ഭക്തജനങ്ങളെ രക്ഷിച്ച് ലോകേട്ട് സഞ്ചരിക്കും മഹാവിഷ്ണുമാരുടൻ വന്നു തേറിന നാലുപേർ. മുന്നവൻ അവൻ കഴുത്തിൽ ചേർന്ന് കാലപാശം പരിച്ഛേദിച്ചു സാദരം പാലിച്ചവൻ പരമാനന്ദശാലികൾ ബാലർക്കകോടി പ്രഭയ വിളങ്ങിനൻ ദിവ്യയാനി നിന്ന് വന്നിങ്ങ ചാമിളം പേർ വിളിച്ചമ്പോട് മന്ദമരുൾ ചെയ്ത വന്നു വിമാനമതിലുടനേറു നീ ഇന്നിനി പാർക്കരുതിങ്ങനെ ഭൂതലേ ചെന്ന് ജഗത്സ്വാമിയെ തൊഴുതിയിടുവാൻ വന്നെടുത്തു തവ ഭാഗ്യകാലം സഖി പോകനാം എന്നത് കേട്ടു നോക്കും വിധോ ലോകേശ്വരത്തിലെ കണ്ടെഴുന്നേറ്റവൻ ചേതസേ ഭക്തിയാ നിറഞ്ഞു പടിഞ്ഞ സമ്മോദിന ചെന്നു നമസ്കരിച്ചിടനാൽ വീണ് നമസ്കരിക്കുന്നവൻ തന്നോട് പാണി പിടിച്ചെഴുന്നേൽപ്പിച്ചു സാദരം മെല്ലത്തലോടി തഴുകി വിമാനി അങ്ങല്ലലൊഴിച്ചെടുത്തെത്തി സരസമായി ചൊല്ലി രസിപ്പിച്ചു സൽക്കരിച്ചേറ്റവും കല്യാണശാലികളോട് കൂടെ ത്രിതം പൊങ്ങും വിമാനോപരി വിളങ്ങുന്നവൻ അങ്ങുലകങ്ങൾ ഈരേഴും ക്രമവശാൽ കണ്ടു കണ്ടാനന്ദമുൾക്കൊണ്ട് ചെന്ന് ചെന്നിണ്ടലൊഴിഞ്ഞു വൈകുണ്ഠ ലോകത്തെയും കണ്ട് തൊഴുത് തൊഴുത് അകമ്പുക്കുടൻ കൊണ്ടൽ വർണ്ണാഗ്രികൾ കണ്ടു പണങ്ങിയ കുണ്ടലതീർന്ന് അഖിലേശ്വരൻ താനും കണ്ടവരോടൊരുമിച്ച് അരുളിന സാരൂപ്യമാം ഗതിയും ലഭിച്ചങ്ങനെ നാരായണ പ്രിയനായി അജാമിളൻ താനറിയാതെ തനയന്റെ പേർ വിളിച്ചാൻ അത് നാമബന്ധാക്ഷരമാകിയ കാലദൂതാവലിതൻ കയ്യിൽ നിന്ന് തൽക്കാലി പരിചോടു വേർവിടത്തിങ്ങനെ മേലിലൊരു ലയമില്ലാതെ സത്കരി കാലസ്വരൂപൻ കൊടുത്തരുളിന് മാനസഭക്തിയ സദൈവ പാദവും ധ്യാനിച്ച ശേഷം തിരുനാമമന്ത്രങ്ങൾ നേരെ ജപിച്ചവനെന്തൊരു സത്കരി നാരായണൻ കൊടുക്കുന്നതിന് പ്രഭോ.
മായാപതേ തവ മായാവികൃതികൾ ആയതിതെല്ലാം അതാരറിയുന്നതും കാരുണ്യശീലം നാമങ്ങളോതിടവൻ നേരെ വരുള വരമരുളേണമേ സന്തതം. നാരായണ. ദുരിതങ്ങൾ അറിഞ്ഞു മുട്ടോരോതരം അറിയാതെ ഉന്നകം വ്യാപാര കാരണമായി ചെയ്വതൊക്കവേ വേർപെടുത്തന്നെ രക്ഷിച്ചു കൊള്ളണമേ. മാനവതങ്ങളാൽ ഇക്കാലമെത്തിയ മാനുഷജന്മം വൃഥ കളയകടോ മാനസമേ. നമുക്കല്ലാതെ മറ്റിനി ദീനത തീർപ്പതിനാരുമില്ലൊക്കെ നീ വേണമെന്നാകലതു നിൽക്ക കേൾക്ക. നിർവാണപ്രദാന്തക ദൂതന്മത്തങ്ങളിൽ നീതികൾ കൊണ്ടു പറഞ്ഞൊഴിഞ്ഞങ്ങോയ് പ്രതനാഥൻ തിരുമുമ്പിൽ ആമാറുടൻ ചെന്നു തൊഴുതുണർത്തിച്ചു നിന്നിടി ഒന്നൊഴിയാതെ കണ്ടുണ്ടായ അവസ്ഥകൾ സർവവും നാഥ സർവം സഖാമണ്ഡലി സർവജനങ്ങൾ ചെയ്യും കർമ്മസഞ്ചയം സർവം ഗ്രഹിച്ചു നിന്നങ്ങയെ ചെടിനൻ സർവതം തത്തത്തുചിത ഫലങ്ങളെ സർവസമാനങ്ങൾ അന്തരമന്യേ സർവം ഭുജിപ്പിച്ചു പോരുന്ന ഞങ്ങളാൽ സർവജ്ഞ ചെന്നങ്ങ ജാമിളനാക്കിന സർവ ദുർവൃത്തനെ കൊള്ളിങ്ങ പോലവൻ ബന്ധിച്ചളവതി ഭീതനായുള്ളവൻ അന്തനായി. നാരായണനായിരുന്ന പുത്രനെ സംഭ്രമത്തോടെ വിളിച്ച കേട്ടത്രയും വേഗം വിഷ്ണു ദൂതാന്വയം നാലുപേർ വന്നു പാശം വേർപെടുത്തു. തൽക്കാലം വിരവോട് ദൂരമേ ഞങ്ങളെനിക്ക് ഭയപ്പെടാ എന്നവനങ്ങൊരു സാക്ഷിയെ നിന്നു. ദിവ്യാത്മാക്കളമവർ ഞങ്ങളോട് ഇങ്ങ് നോക്കി പറഞ്ഞിടിന്, നിങ്ങൾ ഇവനെ പിടിച്ചു കെട്ടിയിടുവൻ കാരണമെന്ത്? നാരായണ ഭക്തരിൽ ഭാവി പ്രധാനനായുള്ളവൻ എന്നിവൻ ദണ്ഡത്തിനൊട്ടുമേ യോഗ്യനല്ല. അങ്ങ് പോയി ചണ്ടാംശജനോടു ചോദിച്ചുകൊള്ളുവിൻ. ധർമ്മരാജാനുച്ചരരായി നിങ്ങൾക്ക് ധർമ്മങ്ങളേതും അറിയരുതെങ്കിലോ വത്സലം മുക്തിപ്രദൻ മുനീന്ദ്രാദിവിരർച്ചിതൻ ശശ്വത് പരബ്രഹ്മമൂർത്തി സനാതനൻ അച്യുതൻ തൻ മഹാമായാവികൃതികൾ വിശ്വകാര്യങ്ങളെ കണ്ടതെല്ലാം ദൃഢമോ വിശ്വസിച്ചിടുവിനൊക്കെ എല്ലാവരും. ഭദ്രയം മായ മനോഹിതർത്ഥായ നിത്യം രമിച്ചരുളിയിടിനെ സൃഷ്ടി സ്ഥിതി പ്രളയാനുഗ്രഹാദിവിരിഷ്ടഫലപ്രദനിഷ്ടകൃത്തിഷ്ടകൻ മുന്നേ അതെന്ന് തുടങ്ങിയെന്നത് പിന്നിൽ മേലിൽ അവസാനമേ എങ്ങൊരിടത്തു നിന്ന് ഇക്കളി എന്നത് എങ്ങനെയുള്ളൊരു അവസ്ഥ എന്നുള്ളത് ഒന്നും തിരിച്ചൊരു നാള് ഓരോവർക്കും മറ്റൊന്നുകൊണ്ടും അറിയാവതല്ലാതെ നിന്ന ജഗദ്ഗുരു നാരായണൻ പരൻ തന്നെ
ഡെസ്ക് ഒന്ന് മാറ്റണം.
ഭൃത്യരാകുന്നതെല്ലാവരും തൽപ്രസാദം കുറഞ്ഞിടയിലാക്കുമെന്നീ പ്രപഞ്ചത്തിങ്കിലാവുകയാണ്. പത്മജ ദൃഷ്ടിയും ദുഃഖ സംഹാരവും പത്മനാഭ പ്രസാദത്താൽ വഹിക്കുന്നു. വൃത്രഹാരി മുൻപായ ഞങ്ങളും തന്നിയോഗത്താൽ ആനുകരിക്കുന്നു സകലവും. കർത്തൃത്വമാർക്കും ഇവിടെയില്ലൊന്നിനും ഭക്തരനുഗ്രഹമെത്തിയിലെന്നിയ നിർഗുണനായ ഭഗവത് ഗുണങ്ങളാൽ നിത്യം അനുസരിച്ചുള്ളൂ ജഗത്രയം ഭക്തപ്രിയ ഭവ ഭഞ്ചനീശ്വരൻ മുഖപ്രദൻ മുനീന്ദ്രാധിപരർച്ചിതൻ തൽസേവകാൻ പരിരക്ഷതുമന്നകം തൽസമരൂപികളായ ദൂതാന്വയോ സർവലോകേ മുത സഞ്ചരിക്കുന്നത് സർവഭക്താനമനുസരിച്ചിടും തന്നുടെ ഭക്തരെക്കാൾ പ്രിയമാരെയോ തന്നുടെ ഭക്തരെക്കാൾ പ്രിയമാരെയും തന്നുള്ളിലില്ല മറ്റൊന്നറിഞ്ഞിടുവിൻ. നിർണയം ഭക്തരെ രക്ഷിപ്പതിന് താൻ തന്നെയും കൂടെ മറന്നുപോം ഈശ്വരൻ ചെമ്മേയേ മുകുന്ദ ഭക്തന്മാരെയോ തിരിച്ചുണ്ണയാ ചൊല്ലിത്തരുന്നത് കൊണ്ട് നാമാമൃതം ജപിച്ചിടുന്നവരെയും കാമതം ധ്യാനിച്ച് പൂജിപ്പവരെയും യോഗം ധരിച്ച് വ്രതം പൂണ്ട് സമ്പ്രദയാഗാദി കർമ്മങ്ങൾ ചെയ്യുന്നവരെയും ദീനജനാശ്രയന്മാരതിനും ദാനങ്ങൾ വിഷ്ണു ബുദ്ധ്യാ ചെയ്യും തീർത്ഥസ്നാനങ്ങൾ ചെയ്തിടും അവരെയും രാത്രി പ്രദക്ഷിണം ചെയ്യുന്നവരെയും ക്ഷേത്രോപവാസങ്ങൾ ചെയ്യുന്നവരെയും ക്ഷേത്രോത്സവങ്ങളെ കൽപ്പിപ്പവരെയും പുണ്യകാലേഷു പുണ്യത്യാഗികളെയും പുണ്യസ്ഥലങ്ങളിൽ പുണ്യകൃതരെയും വേദാദിവിദ്യകൾ അഭ്യസിപ്പോരെയും വേദാന്ത വിത്തുക്കളായുള്ളവരെയും കാരുണ്യശീലരായുള്ളവർ തമ്മെയും നാരായണപ്രിയന്മാരെന്ന് തേരുവിൻ. തൽസേവകാൻ പരിരക്ഷിതം ദൂതന്മാരും തൽസവന്മാരച്ചിടവർ നിങ്ങൾ അവരെയും ഭക്തരായ മീവിനോരിങ്ങനെയുള്ളവർ തമ്മയുമൊക്കവേ ആനന്ദഭക്തിയ വണങ്ങിടുവിൻ. ഇങ്ങ അവർ തങ്ങൾ അനുഗ്രഹിക്കുമെന്ന പ്രസാദിന് നടന്നു നോക്കുമ്പോൾ അല്പേത ജനമുണ്ടനേകം വിധം ദുഷ്കൃതമേറ്റവനതം ചെയ്തു ചെയ്ത് ഉൾത്താരിൽ ദൈവനാശികാര ഇത്രയും ദുഷ്ടന്മാരും അവർ തമ്മിൽ എല്ലാവരെയും കെട്ടി ഇഴച്ചുകൊണ്ടിങ്ങു പോന്നിടുവൻ. അല്ലാതെ കണ്ട് ഈശ്വരാനുഗ്രഹം ചേർന്ന കല്യാണശീലർ അനേകം ദുരിതങ്ങൾ വല്ലാതെ ചെയ്യലും ചെന്നെടുക്കുന്നത് വല്ലായ്മയായി വരും, ഇല്ലൊരു സംശയം. കല്യനാം ധർമ്മരാജൻ പുനരിങ്ങനെ നല്ലത് ചെന്നത് കേട്ടതാ ദൂതരും ഭക്തി വളർന്ന് അകതാ തെളിഞ്ഞേറ്റവും ഭക്തപ്രിയനെ നമസ്കരിച്ചിടിനാൻ. മിത്രാത്മജനും പ്രണവ സംയുക്തമായി അത്യുത്തമാഷ്ടാക്ഷരം ജപിച്ചിടിനാൻ മൃത്യുദൂതാന്വയം. അന്നു തൊട്ടന്നകമുത്തമ പുരുഷ ഭക്തപ്രവരരെ ശങ്കിച്ചു പാരിൽ നടക്കുമാറാകുന്ന ശങ്കര നാരായണ പരിപാഹിമം. ഏവം അജാമളോദന്തമനുഗ്രഹം ആവോളമിട്ടു ചുരുക്കമായി ഈ ദൃശ്യം ചൊന്നേൻ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ.
ഭക്ഷണമെന്ന് വാച്ചാക്കും കന്യക സത്യം അൻപോട് നൽകിനാനങ്ങവർ 10 പേരും കൂടെ വേട്ടാര വിളയും. ദക്ഷനാൻ ദക്ഷൻ മനസ്സാപി അനേകം പ്രജകളെ സൃഷ്ടി ചെയ്താൽ പോരാഞ്ഞു പിന്നെയും തുഷ്ടി കലർന്നു വിന്ധ്യാദ്രിസാനുസ്ഥലം ഗത്വാ തപസ്സു ചെയ്തെന്നവൻ സഗുഹ്യത്താൽ അഗ്രജകൾ പരിമാധവൻ സ്തുതി ചെയ്തു നന്നായി പ്രസാദിപ്പിച്ചു നിൽപ്പവൻ മുൻപിൽ പ്രകാശിച്ചു നാഥനെ കണ്ട് തൊഴുതു വന്ദിച്ചു വിനീതനായി എന്തരുഴിഞ്ഞ് അവനായി കൊണ്ട ദോഷത്തിൽ കൊണ്ടതേർത്ത് കൊടുത്താണ് സിദ്ധിയമണ്ടാർ കുഴലികയും കൊണ്ടുപോന്നവൻ തണ്ടാർ ശരക്രിയ രമിക്കുന്ന നാൾ. ഉണ്ടായിരങ്ങൾ പെറ്റു നിരന്തരം ഹരേശന്മാരെന്ന പേരായ പുരുഷവരന്മാർ നന്ദന്മാർ 10,000 സർവജ്ഞന്മാർ അവരെ ആത്മയോഗത്തെ നിർവഹിച്ച് ആനന്ദ തൽപരരായുടൻ നാരദ ശാസനയാൽ അഭീഷ്ടപ്രദന്മാരെ പ്രസന്നിച്ചവരും അന്നത് കണ്ടു പരിതാപയുക്തനെ പിന്നെയും ദക്ഷ പ്രജാപതി കർഷപനാശന്മാരെന്ന നരപരന്മാരായ നന്ദനന്മാരെയും ജന്മേ ജനിപ്പിച്ചുകൊണ്ട് സഗ്നിയം ധർമ്മധാരയിൽ നിന്നത് വിദ്യുതം കൽമഷം തീർന്നവരും നാരദാജ ഉൾക്കൊണ്ട് സന്യസിച്ചിടിനാർ.
നന്ദനന്മാരവരായിരുന്നു സന്യസിച്ചാർ എന്നറിയാത്ത കോപേന നാരദൻ തന്നെ ശപിച്ചു സന്താപ സംയുക്തനായ ഞാൻ അവിളംബിതം. പിന്നെയും ബ്രഹ്മാവിനീതശക്തിയിൽ നിന്ന് 60 കന്യകമാരും ജന്മേ ജനിപ്പിച്ച് അവരിൽ 10-ന് ധർമ്മരാജന് കൊടുത്തോറ്. അനന്തരം മാരീചനായി 13 27 പേരെ മുതിർന്നു ജൈവാത്ര ഗ്രന്ഥതാം ഭൂതനം അങ്കിരാവനും പ്രദാക്ഷരം പ്രീതനായ അങ്ങത് ഇരുവരകിന്ദതാം ദാക്ഷനാരം കൊടുത്താൽ സാദരമാശി വിശ്വദേവകളും വിശ്വകർമാവും വസുക്കളും രുദ്രനും അശ്വിനി ദേവകളും ധർമ്മപുത്രന്മാർ മറ്റും പലരുണ്ട്. പിന്നെയും 10 പേർ പെറ്റുള്ള ധർമ്മതനയന്മാരായവര്. അങ്കിരാവെന്ന പിതൃക്കൾ അരുണമെന്നു ഗരുഡനല്ലവരുന്നാകുകൾ തങ്ങൾ ദാക്ഷിതന്മാർ പോരെല്ലാവരും ഇങ്ങനെയുള്ളവരെന്ന് അറിഞ്ഞിടു നീ. നിൽക്കതെല്ലാം അതിഥി തിഥിയും ധനു മൈക്കണ്ണി കാട്ടകരിക്ഷ സുരസിയും ചൊൽക്കൊണ്ടിടമിടയും മുനിയും ക്രോധമുഖ്യമശിമത്താമ്ര സുരഭിയും പിന്നെ സരമാം തിമി ഇവർ കശ്യപന്തരുടെ ഭക്തിമാരില്ല 13 എന്നവർ നമ്മുടെ സന്തതിയാൽ ഉലകം നിറഞ്ഞു സർവജന്തു വിരങ്ങുമേ. മനവാകെ തിമി സന്തതിയായ അങ്ങനുകവർണ്ണ സത്വങ്ങൾ അറിക നീ. സാരമേകന്മാർ നിരന്തരം ശ്വാപതന്മാർക്ക് നിത്യം സൂരപജാതികൾ ഗോകുലം താമ്രസുതന്മാർക്ക് ഗാദികൾ ഏകതാകൾ മുനിക്കപ്സരസാങ്കടം ക്രോധവശക്കുളമായുള്ള സന്തതി ജാതികൾ പോൽ സർപ്പജാതികളാദികൾ കേവലം നിലാസന്ത ജാതി വിസ്താവജാതികൾ സർവലോകങ്ങളിൽ കേൾക്ക സുരസ പെറ്റുണ്ടായതുപോൽ രാക്ഷസവംശമൊരുവക ഭൂപതേ. ഗന്ധർവസംഘം ഹരിഷതൻ സന്തതി സന്തതി കാട്ടക്കുള്ള അശ്വാദികൾ ദാനവന്മാർ ധനുസൂരിക്കുണ്ടനേകനാം ദിതിസുതന്മാർ ദൈത്യസംഗമം പൂർവജിയാകമതിക്ക് സൂര്യക്കളാമർ 12 ആദിത്യന്മാരിലും പേരവർകൾക്ക് വികസാനും അര്യമ ഭൂഷ അധാവിജ തത്വാവ് സവേദാവും നീതിമാന ഭഗൻ ദാതാ വിദാതാവും പ്രീതൻ വരുണ മിത്രനും ഇന്ദ്രൻ വിഷ്ണു എന്നിവർ 12 ഇങ്ങനെ വിഷ്ണുരാത പ്രഭോ കേട്ടുകൊള്ളുകയെന്നതിൽ ശ്രാദ്ധദേവൻ മരവും ധർമ്മരാജൻ തീർത്ഥഭൂതാട്ടിയായുള്ള യമുനയും.
ആശിരേയന്മാരും അങ്ങാകന്ത ദേവകളും ചെന്നു വിരിഞ്ചനോട് അന്നതെല്ലാം പുനരിന്ന് തുടർന്നുണർത്തിച്ചു നിന്നിടിനാൻ. മന്ദേതരമത് കേട്ടു ചതുർമുഖൻ തന്നുള്ളിലമ്പോട് ചിന്തിച്ചു സാദരം ഖിന്നത തീർത്ത് രക്ഷിപ്പാൻ പുരോഗം തന്നെ പിരിയാതെ വേണം നിരന്തരം. സന്ദേഹമില്ല അതില്ല ഞാൻ ഇതുവരും. എന്നാൽ ഇതിനെനിക്കൊന്ന് വേണം ഭവാൻ ദേവകുല ബൃഹസ്പതി ജീവപ്രസാദമുണ്ടാവളം മുതാ വിശ്വരം ഗുരവി വിവരിച്ചാലവന്യം ഇച്ഛകളെല്ലാം വരുത്തും അവനട ചെയ്യും നന്നായി വരും എന്നരുൾ ചെയ്താൽ നിശേഷതാപങ്ങൾ തീരുമാറെങ്കിലും വിശ്വസിക്കാൻ കൂടരുൾ ചെയ്ത് കേട്ടുടൻ ദുഷ്ടനവൻ വന്ന് വിശ്വരമെന്ന് നിസ്സംശയം ഗുരുവായി വരച്ചിടാൻ വിളിച്ചേർന്ന ഭക്തിയാഭിസാദ പശ്ചാത്തപിതമായി പാപനാശന വിഷയമായി മേവ സാധ്യമായി സത്യമായുള്ളൊരു നാരായണ കവചത്തെ ഉപദേശിച്ചിടാൻ ബുദ്ധിമാൻ.